അണ്ണാക്കിൽ പിരിവെട്ടിയിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ ഇന്നലെ കണ്ടു അല്ലേ? ബി ജെ പിയുടെ ബി ടീമായിട്ട് വന്നിട്ട് ബി ജെ പിക്ക് വേണ്ടി സംസാരിച്ച് രാഹുൽ ഗാന്ധിനോട് ചോദ്യങ്ങൾ ചോദിച്ചു. രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാണ്ട് രാഹുൽ ഗാന്ധിനോട് മാപ്പ് പറയാൻ പറഞ്ഞു വന്നിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ ഇന്നലെ നമ്മൾ കണ്ടു. ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി അവിടെ അതിനേക്കാൾ വലിയൊരു മഹാറാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു നമുക്കറിയാം. ഇനി വരുന്ന ഒരു പതിനഞ്ച് ദിവസത്തോളം ഈ റാലി മുന്നോട്ട് പോകുന്നുണ്ട് എന്നും നമുക്കറിയാം. ഈ ബീഹാറിലുള്ള വളരെ സാധാരണ ജനങ്ങൾക്കിടയിലൂടെ, ഞാൻ പറയുന്നത് ബീഹാറിലെ വലിയ വലിയ എന്താ പറയുക പാർട്ടി ഹാളുകളിലോ അതല്ലെങ്കിൽ കൺവെൻഷൻ സെന്ററുകളിലോ വെച്ചിട്ടുള്ള സമ്മേളനമല്ല ബീഹാറിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സാധാരണമായിട്ടുള്ള ബീഹാറിലെ എല്ലാ ജില്ലകളിലെയും വളരെ സാധാരണമായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഗ്രാമങ്ങളിലൂടെയാണ് ഈ ഒരു യാത്ര മുന്നോട്ട് പോകുന്നത്. അതായത് വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് കള്ളന്മാർക്കെതിരെ വോട്ട് കട്ടതിൻ്റെ ബോധവൽക്കരണം കൂടാണ് ഈ ഒരു യാത്രയിൽ രാഹുൽ ഗാന്ധിയുടെ പ്ലാന്. നമ്മളിപ്പം വലിയ വലിയ സ്ഥലങ്ങളിൽ വലിയ വലിയ കൺവെൻഷൻ സെന്ററുകളിൽ സമ്മേളനം വിളിച്ചതിനെപ്പറ്റി സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. അതൊന്നും എത്രത്തോളം കുറേ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ആളുകൾ മാത്രം കണ്ടുപോകുന്ന ഒരു യാത്ര മാത്രമായിരിക്കും അത്, അല്ലെങ്കിൽ ഒരു സംസാരം മാത്രമായിരിക്കും. അതിന് പകരം സ്വന്തം വോട്ട് നോക്കിയേ, അതായത് നമുക്ക് സാധാരണ ഒരു ഗ്രാമങ്ങളിലുള്ള പല ആൾക്കാരുണ്ടാവും, അവരുടെ വോട്ട് ഈ പറഞ്ഞ ബി ജെ പി കള്ളന്മാർ മുക്കുന്ന വോട്ടുകൾ അവർക്ക് അവരിനിപ്പോൾ അതിനെ ചോദ്യം ചെയ്യാനും പോകുന്നില്ല, മുക്കിക്കഴിഞ്ഞാലും എന്നുള്ള അവസ്ഥയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത്. അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നതും. അപ്പൊ ഇനി അങ്ങനെ പാടില്ല. തൻ്റെ വോട്ട് ഏതെങ്കിലും കള്ളന്മാർ വന്ന് കൊത്തിക്കൊണ്ടുപോയിട്ട് കള്ളത്തരത്തിലൂടെ ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ ചോദിക്കാനും, എന്തുകൊണ്ട് എൻ്റെ വോട്ടർ എൻ്റെ വോട്ടർ ലിസ്റ്റിൽ എൻ്റെ പേരില്ല, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ പേരില്ല, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഞാൻ പോലും അറിയാണ്ട് മരിച്ചുപോയി, അതല്ലെങ്കിൽ ഞാൻ പോലും അറിയാണ്ട് ഈ വോട്ടർ ലിസ്റ്റിൽ നിന്ന് എൻ്റെ പേര് വെട്ടിയിട്ട് ഞാൻ വേറെ എങ്ങോട്ടോ പോയി എന്ന് പറയിപ്പിക്കുന്ന രീതിയിലുള്ള വോട്ടർ ലിസ്റ്റിനെതിരെ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള കള്ളത്തരത്തിനെതിരെയുള്ള വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പ്ലാനിങ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു യാത്ര തന്നെയാണ് ഇപ്പം രാഹുൽ ഗാന്ധി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതും. അതിൽ നമ്മൾ അതിൻ്റെ വീഡിയോസും ഫോട്ടോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾ, ചെറിയ ഒരു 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 സുമാർ ആളുകളൊന്നുമല്ല, ഒരുപാട് ആളുകൾ ദിവസവുമാണ് ഈ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് തീർക്കുന്ന കുറേ പേരെ പല സ്ഥലങ്ങളിലും മണ്ഡലങ്ങളിലും ആളെ കൊണ്ട് ഇരുത്തിയിട്ട് ഒരു പൊതുസമ്മേളനത്തിന് കൊണ്ടിരുത്തുന്ന പോലെയല്ല, ഓരോ ദിവസങ്ങളും ഓരോ ഗ്രാമങ്ങളിലൂടെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോകുന്ന ഈ യാത്രയിൽ തേജസ്വി യാദവിൻ്റെ കൂടെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കൂടെ പിന്നിൽ അണിനിരക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ പത്തും നൂറും ആയിരം അല്ല, ലക്ഷങ്ങളാണ്. അതിൻ്റെ വീഡിയോസ് രാഹുൽ ഗാന്ധിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒക്കെ പേജുകളിൽ മാറി മാറി വരുന്നുണ്ട്, നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. ആ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്ലാനിങ് ഒന്നുമില്ല. കാരണം രാഹുൽ ഗാന്ധി ഇന്നലെ ഈ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ഇലക്ഷൻ കമ്മീഷന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ സമയത്ത് കുറച്ചുകൂടെ ചോദ്യങ്ങൾ ഇലക്ഷൻ കമ്മീഷനെതിരെ രൂക്ഷമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ട് വീണ്ടും രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിലെ ചോദ്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. കാരണം രാഹുൽ ഗാന്ധി ഇന്നലെ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്, ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ കേസ് കൊടുക്കാനുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിലില്ല.
അതായത് ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു അല്ലെങ്കിൽ ഇങ്ങനെ തെറ്റുകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് അവർക്കെതിരെ കേസ് കൊടുക്കാനുള്ള നിയമം നമ്മുടെ നാട്ടിൽ ഇല്ലാണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ കേന്ദ്ര ഭരണം അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ് ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കുന്നതിൽ മൂന്ന് പേര്. ആ മൂന്ന് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മുമ്പുണ്ടായിരുന്നത് ഒന്ന് ചീഫ് ജസ്റ്റിസ് വേണം, പിന്നെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്. ഇങ്ങനെയായിരുന്നു പണ്ട് ഉണ്ടായിരുന്ന ഒരു മൂന്നംഗ ഇത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വീണ്ടും നമ്മുടെ കേന്ദ്ര സർക്കാർ അത് വെട്ടിച്ചുരുക്കി. ഒന്ന് പ്രധാനമന്ത്രി, ഒന്ന് പ്രതിപക്ഷ നേതാവ്, പിന്നെ പ്രധാനമന്ത്രി പറയുന്ന ഒരാൾക്കും കൂടെ അതിലോട്ട് ചേരാം. ആ ചേർന്ന ആളാണ് അമിത്ഷാ. അപ്പൊ പിന്നെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുള്ള കേന്ദ്ര സർക്കാരിന്റെ ആളുകൾ മാത്രമായിരിക്കുമല്ലോ ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കുന്നതും അവരെന്ത് പറയണത് ചെയ്യുന്നതും, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഈ കൊരങ്ങനെ കൊണ്ട് ഈ ചാടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറഞ്ഞ പോലെ കുഞ്ചിരാമന്മാരെ കൊരങ്ങന്മാർ ചാടിപ്പിക്കുന്ന പോലെ നമ്മുടെ മോദിജിയും താടിജിയും അതുപോലെ നമ്മുടെ അമിട്ടും കൂടെ ചാടിക്കളിപ്പിക്കുന്ന വെറും പാവ മാത്രമാണ് ഇലക്ഷൻ കമ്മീഷന് നമുക്ക് തെളിവോടുകൂടി നമ്മുടെ മുമ്പോട്ട് വന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ ഒരു ചേഞ്ച് വരുമ്പം തന്നെ ഇലക്ഷൻ കമ്മീഷനെതിരെ ഒരു കേസ് പോകാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല എന്നുള്ള ഈ ഒരു നിയമം കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള പ്ലാനിങ് എത്രത്തോളമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് വരുന്ന ലോക്സഭാ ഇലക്ഷന്റെ മുന്നോടിയായിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു ഇത് എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ സത്യവാങ്മൂലം താ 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 എന്ന് പറയുമ്പം അതിനെതിരെ സംസാരിക്കുക, അല്ലെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വാല്യൂ ഇല്ലാണ്ടാക്കിയിട്ട് അതിനെതിരെ രാഹുൽ ഗാന്ധിക്ക് മണ്ടയിലോട്ടിട്ട് അതിനെ സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു പ്ലാനിങ് മാത്രമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇതിന് സത്യവാങ്മൂലം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് നിരത്തിലിറങ്ങി ഈ ഈ കള്ളന്മാർക്കെതിരെ സംസാരിക്കുക, അല്ലെങ്കിൽ അവന്മാർ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണിച്ചു കൂട്ടാൻ പോകുന്ന സകല ചെറ്റത്തരങ്ങൾക്കും കള്ളത്തരങ്ങൾക്കെതിരെ വാ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വ്യക്തമായിട്ടുള്ള കാര്യം. അതിനുള്ള പ്ലാനിങ് തന്നെയാണ് ഇപ്പം രാഹുൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺഗ്രസിന്റെ സഖ്യകക്ഷികളായിട്ടുള്ള മറ്റു പാർട്ടിക്കാരും ചെയ്തുകൊണ്ടിരിക്കേണ്ടതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇനി രാഹുൽ ഇന്നലെ ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. രാഹുൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അദാനിക്കും അംബാനിയും സഹായിക്കാനാണ് ബീഹാറിലെ ഈ അറുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ വെട്ടിയത്. കാരണം അവിടുത്തെ ഇത്രയും വോട്ടുകൾ വെട്ടി അവിടുത്തെ കംപ്ലീറ്റ്ലി ബി ജെ പിയുടെ അധീനതയിലായി കഴിഞ്ഞാൽ തന്നെയാണ് ഈ പറഞ്ഞ അദാനിക്കും അംബാനിക്കും അവരുടെ ബിസിനസ് അവിടെ ഉണ്ടാക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കാൻ, അല്ലെങ്കിൽ അവരവിടെ ഇപ്പം ഗുജറാത്ത് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യു പി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ അവരുടെ ബിസിനസ് ഫ്ലറിഷ് ചെയ്ത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മെച്ചം അവർക്ക് തന്നെയാണ് കിട്ടുന്നത്. അല്ലാണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് അവർ ജോലി കൊടുക്കുന്നു അല്ലെങ്കിൽ ഇത് കൊടുക്കുന്നു എന്നുള്ളതിൽ അതിനേക്കാൾ കൂടുതൽ നമ്മുടെ നാടിനെ പട്ടിണിയിലോട്ട് ആഴ്ത്തി അല്ലെ പട്ടിണിയിൽ അമർത്തി വെച്ചിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ജി ഡി പിയുടെ നാൽപ്പത്തഞ്ച് ശതമാനം ഈ രണ്ടാളുകളുടെ കയ്യിലാണെന്നുള്ള സാമാന്യ ബോധം നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സംഘികൾക്ക് ഇല്ലാണ്ടായിപ്പോയി. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ചോദിച്ച മറ്റ് ചോദ്യങ്ങൾ ഇതൊക്കെ ആയിരുന്നു. മഹാരാഷ്ട്രയിൽ വോട്ട് കൊള്ള നടന്നു. പുതുതായി ചേർത്ത വോട്ടുകൾ ബി ജെ പിക്ക് കൂട്ടമായിട്ട് പോയി. അതായത് ചേർക്കുന്ന വോട്ടുകളൊക്കെ ബി ജെ പിയിലോട്ടാണ് അവർ ചേർത്തുകൊണ്ടിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന് വോട്ട് കൊള്ള നടത്തി. അദാനിയെയും അംബാനിയെയും സഹായിക്കാൻ ബീഹാറിലെ അറുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ വെട്ടി. ഇതും രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞൊരു കാര്യമായിരുന്നു. പിന്നെ സി സി ടി വിക്ക് വേണ്ടി നിയമം ഇറക്കി, അതായത് C C T V remove ചെയ്യാനുള്ള നിയമം ഇറക്കിയതും ഈ പറഞ്ഞ നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ്. അതിന്റെ പിന്നിൽ എന്താണ് ആ നിയമം മാറ്റിയതും അദ്ദേഹം ചോദിച്ചു. സർക്കാർ എന്തിനാണ് ആ നിയമം മാറ്റിയതെന്നും രാഹുൽ ഗാന്ധി, എന്തിനാണ് ആ ഒരു സർക്കാർ ആ ഒരു നിയമം മാറ്റിയതെന്ന് ചോദിച്ചാൽ ഇതിനെതിരെ ചോദ്യം ചെയ്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സി സി ടി വി കൊടുക്കാണ്ടിരിക്കാനുള്ള ഒരു നിയമം മാത്രമായിരുന്നു അത്. പിന്നീട് രാഹുൽ ഗാന്ധി ചോദിച്ച മറ്റ് ചോദ്യങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കേസെടുക്കാൻ പറ്റില്ലെന്ന് നിങ്ങൾക്കറിയാമോ? പലർക്കും അറിയാത്തൊരു കാര്യമാണത്. എപ്പോഴാണ് ഈ നിയമം നിർമ്മിച്ചത് നിങ്ങൾക്കറിയാമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ നിയമം ഉണ്ടാക്കിയത്. എന്തിനാണ് ഈ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടാക്കിയത്? കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കേസെടുക്കാതിരിക്കുന്നതിന് നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും ആവശ്യം. അവർക്ക് വോട്ട് മോഷ്ടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹായിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി വീണ്ടും പറഞ്ഞു. ബീഹാറിൽ വോട്ട് ചോർച്ച നടത്തിയില്ലെന്ന് ഇന്ത്യ മുന്നണി തീരുമാനിച്ചെന്നും, അതെ ബീഹാറിൽ വോട്ട് ചോർച്ച നടത്തില്ലെന്ന് ഇന്ത്യ മുന്നണി തീരുമാനിച്ചെന്നും രാഹുൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചവരെന്നും പറഞ്ഞവരോടൊപ്പം ചായ കുടിക്കുന്ന തന്റെ വീഡിയോ വീഡിയോയെക്കുറിച്ചും അദ്ദേഹം റാലിയിൽ പരാമർശിച്ചു. മരിച്ചവരോടൊപ്പം ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടോ? ജീവിക്കുന്ന മനുഷ്യരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊന്നു, അവരുടെ പേര് നീക്കി. അവരുടെ പേരെന്തിനാണ് നീക്കിയതെന്ന് ചോദിച്ചു. മുകളിൽ നിന്നാണ് ഉത്തരവ് വന്നത് അവർ എന്ന് പറഞ്ഞു. അതായത് മരിച്ചവരുടെ കൂടെ ചായ കുടിച്ച കാര്യം നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ പേര് എന്തിനാണ് നീക്കിയത് എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള ഉത്തരവ് മുകളിൽ നിന്നുള്ള ആൾക്കാരുടെ ഉത്തരവ് കൊണ്ടാണ് ആ പേരുകൾ റിമൂവ് ചെയ്തതെന്നാണ് അവർക്ക് കിട്ടിയ ഉത്തരം. നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഉത്തരവ് ബീഹാറിലെ ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ട് ഇല്ലാ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. എന്നോട് സത്യവാങ്മൂലം ചോദിച്ചു. അനുരാഗ് ഠാക്കൂറും ഞാൻ പറഞ്ഞ കാര്യമാണ് ചോദിച്ചത്. എന്നാൽ അദ്ദേഹത്തോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിട്ടില്ല. സത്യമാണ്. അതായത് ഇത്തരത്തിലുള്ള വോട്ട് ചോർച്ച അല്ലെങ്കിൽ വോട്ട് കളവ് തിരിമറി നടന്നു എന്ന് രാഹുൽ പറഞ്ഞതിന് സത്യവാങ്മൂലം ചോദിച്ചു. അതിന് ബദലായിട്ട് ബി ജെ പി ഇറക്കിയിട്ടുള്ള അനുരാഗ് ഠാക്കൂറും ഇത് തന്നെ പറഞ്ഞു. അതായത് വയനാട്ടിലും അവിടെ ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞു. പക്ഷേ അത് ശുദ്ധ മണ്ടത്തരമാണെങ്കിലും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ചോ ഉന്നയിച്ച ഒരു ചോദ്യമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അനുരാഗ് താക്കൂർ സത്യവാങ്മൂലം കൊടുക്കണ്ടേ എന്നുള്ള ചോദ്യം വളരെ പ്രശസ്തമായിട്ടുള്ള ഒന്നാണ്. പാവപ്പെട്ടവന്റെ കയ്യിൽ അവശേഷിക്കുന്നത് ഈ വോട്ടൊന്ന് മാത്രമാണ്. അതും തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. വോട്ടിനും ഭരണഘടനയ്ക്കും ഭരണഘടനയ്ക്കും വേണ്ടിയാണ് തന്റെ പോരാട്ടമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കാമെന്ന നിയമനിർമ്മാണം അവർക്ക് വേണ്ടി നടത്തിയെന്ന് ആർക്ക് വേണ്ടി നടത്തിയെന്ന് രാഹുൽ ചോദിച്ചു. ഒരടി പോലും പിന്നോട്ടില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം കണ്ടെന്നും തന്റെ ഒരു ചോദ്യത്തിന് പോലും മറുപടിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് മോഷണം ഇനി അനുവദിക്കില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നോട് സത്യവാങ്മൂലം ചോദിച്ച പോലെ തന്നെ അനുരാഗ് താക്കൂറിനോട് സത്യവാങ്മൂലം ചോദിക്കണം എന്നുമാണ് രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞു വെച്ചത്. അത് മാത്രമല്ല, ഈ വോട്ടേഴ്സിന്റെ പേരും മറ്റ് അഡ്രസ്സും ബാക്കി കാര്യങ്ങളും പുറത്തുവിട്ട് എന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധിനോട് മാപ്പ് പറയാനും പറഞ്ഞു. അതുപോലെ തന്നെ ആളുകളുടെ പേര് മൈമൂന, മറിയക്കുട്ടി, ലില്ലിക്കുട്ടി എന്നെല്ലാം പറഞ്ഞിട്ട് താക്കൂർ മോൻ വന്ന് ഇരുന്നിട്ടുള്ള പ്രശസ്ത അല്ലെങ്കിൽ പ്രസ്താവനകൾക്കും എന്തുകൊണ്ട് മാപ്പ് പറയണ്ടേ എന്നുള്ളതും ഒരു വ്യക്തമായിട്ടുള്ള ചോദ്യമാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിരിവെട്ടിപ്പോയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ രാഹുൽ ഗാന്ധി ചോദിച്ചത്. ഇതിനൊന്നും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ നമ്മുടെ രാജ്യം ഭരിക്കുന്ന കള്ള പാർട്ടിക്കോ ഒന്നും ഒരു ആൻസറും ഉത്തരവും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ഇനി സാധാരണ ജനങ്ങളായിട്ടുള്ള നമ്മളെങ്കിലും ഇത് ചോദിക്കുക, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് റോട്ടിലോട്ട് ഇറങ്ങണമെങ്കിൽ അത് ഇറങ്ങേണ്ടി വരും, ഇറങ്ങുക. വേണ്ട സപ്പോർട്ടുകൾ, അതായത് ഇന്ത്യയുടെ ജനാധിപത്യം തന്നെ ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ ജനങ്ങളൊക്കെ വെറും പാവകളാണെന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെയും അവർ താങ്ങുന്ന അല്ലെങ്കിൽ അവരെ താങ്ങുന്ന മുതലാളിമാരുടെ നിലപാടിനെതിരെ തന്നെ ആയിരിക്കണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നമ്മളൊക്കെ ചെയ്യാൻ പറ്റുന്നത്, രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞ് അതായിരിക്കും.